Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്ങും അവരുടെ നെക്സ്റ്റ് ആക്ഷനും എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഭയങ്കരമായിട്ട് അട്രാക്ഷൻ വയ്ക്കുന്നു. അതായത് നിങ്ങളോട് ഈ ഇടയ്ക്കെങ്കിലും വഴക്കിട്ടിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ തമ്മിൽ പിണങ്ങിയിരിക്കുന്നുണ്ട് എങ്കിൽ ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് അട്രാക്ഷൻ വയ്ക്കുന്നു. ഇവർ ഒറ്റയ്ക്കിരുന്ന് നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ടുണ്ട് എങ്കിൽ അതിന്റെ കാരണം ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുകയാണെങ്കിൽ ഏതോ ഒരു സിറ്റുവേഷനിൽ അവരുടെ മൈൻഡിനെ അവർ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അത് നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇവർക്ക് തോന്നുന്നത് ഇത് ശരിയായ സമയമല്ല നിങ്ങളോട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ളത് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഇവിടെ ഫാമിലി റീസൺസ് ആയിരിക്കാം, ഇല്ല എങ്കിൽ ഇവരുടെ വർക്ക് പ്ലേസ് റിലേറ്റഡ് ആയിട്ടുള്ള റീസൺസ് ആയിരിക്കാം. നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ ഒരു റീസണായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ഇവർ ആഗ്രഹിക്കുന്നു, പക്ഷേ ഇത് ശരിയായ സമയമല്ല എന്ന് അവർക്ക് തോന്നുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇവർ ശരിയായ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ഇവർ ഇവിടെ ഒറ്റയ്ക്ക് അങ്ങനെയുള്ള ഒരു എനർജിയിലുമല്ല. അതായത് നിങ്ങൾക്ക് അപകടം വരുന്ന രീതിയിലുള്ള, അതായത് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്റെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ്, സന്തോഷമായിട്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇവർ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളില്ലാതെ തന്നെ വളരെയധികം സന്തോഷമായിട്ടിരിക്കുന്നു, ജോയി ആയിട്ടിരിക്കുന്നു, നിങ്ങളെ ചതിച്ചിട്ട് അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ ഇവർ അങ്ങനെ ഒന്നുമല്ല, ഇവർ ഹാപ്പി ആയിട്ടല്ല ഇരിക്കുന്നത്, ഇവരും വിഷമത്തിലാണ് ഇരിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാരുടെ പേഴ്സണും ഏകാന്തമായിട്ടിരിക്കുക എന്നായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർ അവരെ തന്നെ ബിസിയാക്കി വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ മൈൻഡിൽ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളെക്കുറിച്ചുള്ള എനർജി മാത്രമാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജിയിൽ നിന്ന് മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യുവാൻ വേണ്ടിയാണ് ഇവർ ജോലിയിൽ ഭയങ്കരമായിട്ട് ബിസിയായിട്ടിരിക്കുവാൻ ശ്രമിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ഇവർ വളരെ പൊസസീവും പ്രൊട്ടക്റ്റീവുമാണ്. ഇവിടെ പാസ്റ്റിൽ നിങ്ങൾ ഇവരോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ അതിൽ ഒരു പശ്ചാത്താപമുണ്ട്. കാരണം നിങ്ങൾ എന്താണോ തെറ്റ് ചെയ്തത് അതിൽ ഇവർ ഭയങ്കരമായിട്ട് നിങ്ങളെ വഴക്ക് പറഞ്ഞിട്ടുണ്ടാകാം. നിങ്ങളുമായിട്ട് എല്ലാ ബന്ധവും അവസാനിപ്പിച്ച് നിങ്ങളെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാക്കി കാണും. അല്ല എങ്കിൽ ഇവരാണ് തെറ്റ് ചെയ്തതെങ്കിൽ അത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് പശ്ചാത്താപമുണ്ട്. എന്തായാലും ഇവർ പാസ്റ്റിൽ എന്താണോ ചെയ്തത് അതിൽ വളരെയധികം പശ്ചാത്തപിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ തമ്മിൽ ഇത്രമാത്രം സ്നേഹിച്ചിട്ട് പോലും എന്ത് കുറവാണ് സംഭവിച്ചത് ഇങ്ങനെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അല്ല എങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിൽ കുറവുണ്ടായോ അല്ലെങ്കിൽ ഇവരുടെ സ്നേഹത്തിൽ കുറവുണ്ടായോ എന്ന് ഇവർക്ക് തോന്നുകയാണിപ്പോൾ.
ഇപ്പോൾ ഇവർ കൂടുതലായിട്ട് ഇവർക്കാണ് സമയം കൊടുക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് തോന്നുന്നത് എത്രത്തോളം നിങ്ങളിൽ നിന്ന് ദൂരെ നിൽക്കുമോ അത്രത്തോളം ഈ ഒരു ബന്ധത്തിന് നല്ലതാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ കൂടുതലായിട്ടും വീണ്ടും പ്രശ്നമുണ്ടാകുന്നു. അതിനേക്കാട്ടി ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരിക്കാം, ഞാൻ കാരണം നമ്മളുടെ ബന്ധത്തിൽ ഒരു കുഴപ്പവും ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ കൊണ്ടാണ് ഇവർ ഇവരുടെ മൈൻഡിനെ തന്നെ വേറുള്ള കാര്യത്തിൽ ഡൈവേർട്ട് ചെയ്യുവാൻ ശ്രമിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് കുറച്ച് സമയം ഈ ഒരു ബന്ധത്തിന് കൊടുക്കാം, എങ്കിൽ മാത്രമേ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം റീസോൾവ് ആവുകയുള്ളൂ എന്നാണ്. മാരേജ് റിലേറ്റഡ് ആയിട്ട് പ്ലാനിങ് ഇവർ ചെയ്യുന്നുണ്ട്. അതായത് മാരേജ് ചെയ്യുന്നുണ്ട് എങ്കിൽ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് ചെയ്യണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും തിടുക്കപ്പെട്ട് മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് തിടുക്കത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്ത് മാരേജ് ചെയ്ത് പിന്നെ ഭാവിയിൽ പശ്ചാത്തപിക്കേണ്ട അവസ്ഥ ഒരിക്കലും വരാൻ പാടില്ല എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവർ കൂടുതലായിട്ട് ഭയങ്കരമായിട്ട് പ്ലാനിങ്ങും ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട് നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ഡിസ്റ്റൻസിലോ ഒക്കെ ആണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ ഇവർ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന സമയം ഇവർ ചില ഡിസിഷൻസ് എടുക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ കാര്യം ഇവർ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളുടെ പോയിന്റ് വ്യൂ എന്താണ്, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് ഇവർ അറിയുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ. ഇനി ഇവരുടെ nextaction എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലുള്ളപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുന്നു ഇവരോട് സംസാരിക്കുമ്പോൾ. അതായത് ചില സമയം നിങ്ങൾ ഭയങ്കരമായിട്ട് റൂഡായിട്ട് സംസാരിക്കുന്നു, ഇല്ലെങ്കിൽ അവർ നിങ്ങളോട് റൂഡായിട്ട് സംസാരിക്കുന്നു. ഈ ഒരു എനർജി വൈസ് വേഴ്സ എടുക്കുക. ഇവർക്ക് തോന്നുന്നത് ഈ ഒരു ബന്ധത്തിൽ കുറച്ചും കൂടെ സമയം നിങ്ങൾ നൽക നൽകേണ്ടതുണ്ട് എന്നാണ്. ഈ ഒരു ബന്ധത്തിൽ ഇവർ ഇപ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റ് തരുവാനുള്ള മൂഡിലല്ല ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ കുറച്ചും കൂടെ ഈ ഒരു ബന്ധത്തിന് സമയം കൊടുക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരി ഇമോഷൻസും ഉണ്ട് നിങ്ങളോട്. പക്ഷേ എന്തോ ഇവർക്ക് തോന്നുന്നത് കുറച്ചും കൂടെ സമയമെടുക്കണം എന്നാണ്. എന്തെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ നിങ്ങൾ റൂഡാവുന്നു, അല്ല എങ്കിൽ അവർ റൂഡാവുന്നു. അങ്ങനെ റൂഡാവുമ്പോൾ നിങ്ങൾ തമ്മിൽ മിസ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നു. അത് കാരണമാണ് ഇവർക്കിങ്ങനെ തോന്നുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിന് ഞാൻ കുറച്ചും കൂടെ സമയം കൊടുക്കണം, ഉടനെ ചാടിക്കയറി കമ്മിറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇവർക്ക് തോന്നാൻ കാരണം ഇതാണ്.
ഇവിടെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ കോണ്ടാക്റ്റിലുള്ളവർക്ക് കമ്മിറ്റ്മെൻറ്റ് റിസീവ് ആകാൻ ചാൻസ് ഉള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കുറച്ചൊന്ന് ഇവരുടെ മേൽ ബ്ലെയിം ചെയ്യുന്നതിൽ നിന്ന് രക്ഷപ്പെടുക. ഇവരുടെ മേൽ ഒരു ബ്ലെയിമും നിങ്ങൾ ചെയ്യാൻ പോകരുത്. കാരണം നിങ്ങൾ ഏതെങ്കിലും തേർഡ് പാർട്ടിയുടെ പേരിൽ ഇവരെ ബ്ലെയിം ചെയ്യുകയാണ് എങ്കിൽ ഇവർ നിങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കാൻ വരെ ചിന്തിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യവശാലും അവരോട് ഒന്നിനും വഴക്കിടാൻ പോകരുത്, ബ്ലെയിം ചെയ്യുവാനും പോകരുത്. ഇവർ ആഗ്രഹിക്കുന്നത് ഇവർക്ക് ആരോട് കൂടെയും ബന്ധമുണ്ടായാലും അവർ ഇവരെ മനസ്സിലാക്കണം എന്നുള്ള ഒറ്റ ഒരു ആവശ്യം മാത്രമേ ഇവർക്കുള്ളൂ. കൂടാതെ ഇവരെ റെസ്പെക്റ്റ് ചെയ്യുക, ഇവർക്കൊരു വാല്യൂ കൊടുക്കുക, ഇതൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും കുറവ് വരുമ്പോഴാണ് അവർ നിങ്ങളിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യുന്നത്. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് അവരുടെ പേഴ്സൺ തിരികെ അവരുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ അവരുടെ ഫീലിങ്സും ഇമോഷൻസും എല്ലാം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുവാൻ വേണ്ടി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്കാണ് ഞാൻ പറയുന്നത്. മെസ്സേജും കോൾസും വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നമ്പർ വന്നിരിക്കുന്ന സെവൻ ആണ്. സെവൻ അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെയാണ് എങ്കിൽ ഇവർ എല്ലാ കാര്യങ്ങളും ബാലൻസ് ഔട്ട് ചെയ്യുന്നതാണ്. എക്സ്പ്രഷൻ ഓഫ് ലവ് നിങ്ങളോട് ഭയങ്കര കൂടുതലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ പാഷനേറ്റീവായിട്ടുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഡിസിഷൻ ഇവർ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. വളരെയധികം ഇമോഷണൽ ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു എനർജിയാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരുടെ പേഴ്സന്റേത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ nextaction. കോണ്ടാക്റ്റിലുള്ളവർക്കും നോ കോണ്ടാക്റ്റിലുള്ളവർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ സോളുമായിട്ട് നിങ്ങൾ അലൈൻമെൻറ്റിൽ ഇരിക്കുവാനാണ് നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. എവിടെയാണോ നമ്മുടെ ജന്മം സംഭവിക്കുന്നത് അവിടെയും നമ്മുടെ ആത്മാവാണ്. അവിടെയായിട്ടും കൂടുതലായിട്ട് കണക്റ്റായിട്ടിരിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങളുടെ ഹോം, അതായത് നിങ്ങൾ ജനിച്ച സ്ഥലം, അവരും അവിടെ അതുമായിട്ടും കുറച്ച് കണക്റ്റായിട്ടിരിക്കുവാനാണ് പറയുന്നത്. ഈ സമയം നിങ്ങൾ എന്താണോ ഇമാജിനേഷൻ ചെയ്യുന്നത്, എന്താണോ ക്രിയേറ്റ് ചെയ്യുന്നത്, അത് നിങ്ങളുടെ ലൈഫിൽ നടക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. എസ്പെഷ്യലി വരാൻ പോകുന്ന ഫുൾ മൂണിനുള്ളിൽ തന്നെ പല ആൾക്കാർക്കും പല റിസൾട്ടും കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ കാർമിക് സൈക്കിൾ എൻഡ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഹയർ എനർജീസ് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്ത് ചേഞ്ചസ് ആണോ കൊണ്ടുവരേണ്ടത് ആ ഒരു ചേഞ്ചസ് ഈ ഒരു ഹയർ എനർജീസ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് നോട്ടീസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന്റെ ഇൻറ്റൻസിറ്റിയും നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
സഡൻ ആയിട്ടുള്ളൊരു ചേഞ്ചാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലോങ് ടേം റിസൾട്ടിൽ വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത്. എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കാം ഈ ഒരു ചേഞ്ചിന്റെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്റെ ലൈഫിൽ ഒരു ചേഞ്ച് വന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ Current Feeling, അവരുടെ nextaction. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.